പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഏവരുടെയും ശത്രുവായ നമ്മുടെ ഓവർ തിങ്കിങ്ങിനെ കുറിച്ചാണ്. ഈ അധികമായിട്ടുള്ള ചിന്തകൾ നമ്മുടെ സമാധാനത്തെ കട്ടെടുക്കുന്നതാണ്. ചിന്തകളിൽ പെട്ടുപോകാൻ എളുപ്പമാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളെ പറ്റിയുള്ള ചിന്തകളുണ്ടാവാം, വരാൻ പോകുന്നതിനെക്കുറിച്ച് ഉള്ള വെറുതെയുള്ള ചിന്തകളുണ്ടാവാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ക്ലിയർ മൈൻഡിന് വേണ്ട കുറച്ച് പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്കുകളെ നമുക്ക് പരിചയപ്പെടാം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴുള്ള ഈ ഒരു മൊമെൻറ്റിൽ ജീവിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞു പോയ കാലം കുറച്ചുകൂടി മെച്ചപ്പെടുത്താമായിരുന്നു, വേറെ കുറേ കൂടി നന്നായി ജീവിക്കാമായിരുന്നു എന്നൊക്കെ എത്ര തവണ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ വരാനിരിക്കുന്നത് എന്തൊക്കെയാണാവൂ, അതൊക്കെ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും എന്നും നമ്മൾ ചിന്തിച്ചു കൂട്ടാറുണ്ട്. ഒരു കാര്യം ആദ്യം തന്നെ നമ്മൾ അംഗീകരിക്കുക, നമ്മുടെ കഴിഞ്ഞ കാലം കടന്നുപോയതാണ്, നമ്മളിപ്പോൾ ഒരുപാട് മുന്നിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഭാവിയാണെങ്കിലും നമുക്ക് അന്യമായ കാര്യമാണ്, അതുണ്ടാവുമോ എന്ന് പോലും ഉറപ്പില്ലാത്തതാണ്. ഇപ്പോൾ ഈ നിമിഷത്തിലാണ് നാം ജീവിക്കേണ്ടതും ജീവിതം ആസ്വദിക്കേണ്ടതും. കഴിഞ്ഞ കാലത്തിൽ വെറുതെ നമ്മൾ തങ്ങി നിൽക്കരുത്. ഭാവിയെപ്പറ്റി സ്വപ്നങ്ങളൊക്കെ കാണാം, പക്ഷേ ആ സ്വപ്നം എങ്ങനെ സാക്ഷാത്കരിക്കുമെന്ന് കാട് കയറി ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. നമ്മുടെ മനസ്സിനെ ഇന്നിൽ ഈ നിമിഷത്തിൽ പിടിച്ചു നിർത്തണം. നമുക്കുണ്ട് എന്ന് നമുക്ക് ഉറപ്പോടെ കരുതാൻ പറ്റുന്നത് ഈ ഒരു സമയം മാത്രമാണ്. കടന്നുപോയ കാലമോ വരാനുള്ള കാലമോ ഒന്നും നമ്മുടെ സ്വന്തമല്ല. പഴയ കാലത്ത് വരുത്തിയ എന്തെങ്കിലും തെറ്റുകളാവാം നമ്മെ പഴയതിൽ പിടിച്ചു നിർത്തുന്നത്. അങ്ങനെയുള്ള തെറ്റുകൾ ഭാവിയിൽ ഉണ്ടാകരുത് എന്നുള്ള ഒരു ചെറിയ ഭയമാകാം ഫ്യൂച്ചറിനെ പറ്റി നമ്മൾ അമിതമായി ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ ഉത്കണ്ഠകളെല്ലാം മറികടക്കാൻ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഇന്നിൽ ഈ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം ഓരോ നിമിഷവും മുൻപോട്ട് മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നാമും അതിനൊത്ത് തന്നെ പോകണം. നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റാത്ത ഒരു കാര്യത്തിനായി നമ്മൾ എന്തിനു യുദ്ധം ചെയ്യണം? എത്രയധികം കൂടുതൽ നമ്മൾ ചിന്തിക്കുന്നുവോ അത്രയധികം നമ്മൾ വേദന അനുഭവിക്കുകയുള്ളൂ. പുറമേ നിന്നുള്ള കാര്യങ്ങളോ വസ്തുക്കളോ ഒന്നും അല്ല നമ്മളെ വേദനിപ്പിക്കുന്നത്. അവയോട് നമുക്ക് ഉള്ള അറ്റാച്ച്മെൻറ്റാണ് ഈ പ്രോബ്ലം എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമുക്ക് സംഭവിച്ചവയല്ല, അവയോടുള്ള നമ്മുടെ പ്രതികരണമാണ് നമ്മെ ശ്വാസം മുട്ടിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളെപ്പറ്റിയുള്ള ഓവറായിട്ടുള്ള ചിന്തയാണ് അനാവശ്യമായ എല്ലാ മനോവ്യഥകൾക്കും കാരണം. ഇതിനെ എങ്ങനെയാണെന്ന് നിയന്ത്രിക്കാൻ പറ്റുക? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചിന്തകൾ വരുന്നതിനെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാതെ അതിനെ അതിൻ്റെ വഴിക്ക് വിടുക എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാറ്റിനെയും നിയന്ത്രിക്കാൻ നമുക്കാവുമോ? ശ്രമിച്ചാൽ തന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്കും മനോവ്യഥകളിലേക്കും പോവുകയുള്ളൂ. എന്താണോ മുന്നിലുള്ളത് അല്ലെങ്കിൽ സംഭവിച്ചു പോയത് അതിനെ മനസ്സാ സ്വീകരിക്കുക. നമ്മെ സ്വയം നിയന്ത്രണത്തിന് വിട്ടുകൊടുക്കുക. ഒരു നിമിഷം എടുത്ത് ഒന്ന് സ്വയം ചോദിക്കണം, ഈ പ്രശ്നം എന്നാൽ പരിഹരിക്കപ്പെടുന്നതാണോ? ഉത്തരം അല്ല എന്നാണെങ്കിൽ ആ പ്രശ്നത്തിനെ അതിൻ്റെ വഴിക്ക് വിടുക. അല്ലാതെ ആ പ്രശ്നം വലിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് നാം പോവുകയല്ല വേണ്ടത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, തടയാൻ സാധിക്കാത്തതിനെ വിട്ടുകളയുന്നത് നമ്മുടെ വീക്ക്നെസ് അല്ല, നമ്മുടെ സ്ട്രെങ്താണ്.
ഓരോ ദിവസവും നമ്മൾ എന്തെല്ലാം കാര്യത്തെക്കുറിച്ചാണ് ടെൻഷൻ അടിക്കുന്നത്? നമ്മുടെ ജോലി, നമ്മുടെ ബന്ധങ്ങൾ, ഞാനെന്ന വ്യക്തിത്വത്തെപ്പറ്റി, എൻ്റെ ഭാവി തുടങ്ങിയവ. ജീവിതത്തിൻ്റെ ഇത്രയും ഇത്തരം സങ്കീർണമായ പ്രശ്നങ്ങൾ നമ്മളെ ശ്വാസം മുട്ടിക്കുകയാണ് ഓരോ നിമിഷവും. നമ്മളെ വല്ലാതെ ഇട്ടി വലയ്ക്കുന്ന എല്ലാ ചിന്തകളെയും ഭാരങ്ങളെയും ഒഴിവാക്കി മുമ്പോട്ട് നീങ്ങുമ്പോഴാണ് നമ്മൾ സ്വസ്ഥതയും സമാധാനവും അനുഭവിക്കുന്നത്. ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിലൂടെയോ പണം സമ്പാദിക്കുന്നതിലൂടെയോ ഒക്കെ വെട്ടിപ്പിടിച്ച് നേടിയെടുക്കാനുള്ളതല്ല സന്തോഷം. ഓരോ നിമിഷവും ശാന്തമായി ആസ്വദിക്കുമ്പോൾ തനിയെ വന്നു ചേരുന്നതാണ് സന്തോഷം. കുറച്ചുകൂടി നേടിയെടു എടുത്താൽ കൂടുതലാകുന്നതോ എന്തെങ്കിലും നഷ്ടങ്ങൾ വന്നാൽ തീർന്നു പോകുന്നതോ അല്ല നമ്മുടെ സമാധാനവും സന്തോഷവും. ഒരിക്കലത് കണ്ടെത്തി കഴിഞ്ഞാൽ മറ്റൊന്നും അതിന് തുല്യമായി വരികയില്ല. അനാവശ്യമായ ചിന്താഭാരം മനസ്സിനെ തളർത്തേയുമില്ല. എത്രയെത്ര തവണ നമ്മുടെ ചിന്തകൾ നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് അല്ലേ? ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ എല്ലാ ചിന്തകളും നിമിഷം പ്രതി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ചിന്തകൾ എന്തൊക്കെയാണോ അതല്ല നമ്മൾ. അവയെ ജാഗ്രതയോടെ നിരീക്ഷിച്ച് വേണ്ടത് മാത്രം എടുക്കുകയും ബാക്കിയുള്ളതിനെ അതിൻ്റെ വഴിക്ക് പോകാൻ അനുവദിക്കുകയുമാണ് വേണ്ടത്. ആകാശത്ത് മേഘങ്ങൾ വന്നു പോകുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ നമ്മുടെ മനസ്സിൽ എപ്പോഴും വന്നു പോകുന്ന നിത്യസന്ദർശകരാണ് നമ്മുടെ ചിന്തകൾ. അവ സ്ഥിരമായി ഒരിടത്ത് തങ്ങുന്നില്ല. അവയെ പിടിച്ചു നിർത്താതെ ഇരുന്നാൽ നാം സമാധാനമായി ജീവിക്കാൻ തുടങ്ങും. ശാന്തമായി ഒഴുകുന്ന ഒരു പുഴയെ ശ്രദ്ധിച്ചാൽ അതിൽ വന്ന് വീഴുന്ന ഇലകളെ പുറന്തള്ളാൻ ആ പുഴ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നാൽ അതിൽ ഭയാനകമായ ഓളങ്ങളും ശബ്ദങ്ങളും എപ്പോഴും ഉണ്ടായിരിക്കും. എന്നാൽ അതിൽ വീഴുന്ന ഇലകളെ തൻ്റെ ഒഴുക്കിനൊത്ത് പോകാൻ ആ പുഴ വിട്ടാലോ അതിലെന്നും ശാന്തതയായിരിക്കും. അതുപോലെ തന്നെയാവണം നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്തകളോടുള്ള നമ്മുടെ പ്രതികരണവും. നമ്മുടെ ചിന്തകളുടെ ക്വാളിറ്റി നമ്മുടെ ജീവിതത്തിലും പ്രതിഫലിക്കും. നമ്മുടെ എല്ലാ ചിന്തകളുടെയും അർത്ഥം കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയും അവയ്ക്ക് കളർ കൊടുക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ അസ്വസ്ഥരും അക്ഷമരും ഒരു കാര്യത്തിൽ സന്തോഷിക്കാൻ പറ്റാത്തവരുമായാണ് കാണപ്പെടുന്നത്. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നല്ലേ പറയുന്നത്? എന്താണോ നമ്മുടെ ഉള്ള് അതാണ് നമ്മൾ പ്രതിഫലിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സ് ഒരു ചിന്തയിൽ നിന്നും അടുത്ത ചിന്തയിലേക്ക് ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനെ പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് മൈൻഡ്ഫുൾനെസ് എന്ന ടെക്നിക്ക്. ഈ മൈൻഡ്ഫുൾനെസ് ടെക്നിക്ക് നമ്മളെ ഈ നിമിഷത്തിൽ ജീവിക്കാൻ സഹായിക്കും. മൈൻഡ്ഫുൾനെസ്സിലൂടെ നമ്മൾ നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും നമ്മുടെ ഓരോരോ പ്രവൃത്തികളെ പോലും നിരീക്ഷിക്കുകയും ചിന്തകളുടെ ഒഴുക്കിനൊത്ത് നമ്മളും തട്ടിത്തടഞ്ഞു പോകാതിരിക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. മൈൻഡ്ഫുൾനെസ് എന്ന ടെക്നിക്കിൽ നമ്മുടെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് നാം തന്നെ നോക്കിക്കണ്ട് അതിലെ അനാവശ്യകത നമ്മെ തന്നെ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. മൈൻഡ്ഫുൾനെസ് ടെക്നിക് പരിശീലിക്കുക എന്നാൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിലാണ്. വല്ലാതെ ചിന്താഭാരം ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. നല്ല ഡീപ്പായിട്ട് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. കുറച്ച് നിമിഷത്തേക്ക് ശ്വാസത്തെ ഉള്ളിൽ തന്നെ പിടിച്ചു വയ്ക്കുക. അതിനുശേഷം പതിയെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ പലതവണ നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ ഓരോ ശ്വാസോച്ഛ്വാസവും നമ്മെ നമ്മുടെ ഇപ്പോഴത്തെ നിമിഷത്തിലേക്ക് കൊണ്ടുവരുന്ന ആശ്വാസവാഹകരാവുകയാണ്.
നാമും നമുക്ക് ചുറ്റുമുള്ളതൊന്നും ശാശ്വതമല്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങളും. നമ്മുടെ മനസ്സ് ശക്തമായൊരായുധമാണ്. ക്ഷമയും പരിശീലനവും ഉണ്ടെങ്കിൽ നമുക്കതിനെ കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയും. സന്തോഷത്താലും സമാധാനത്താലും നിറയ്ക്കാനും കഴിയും. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും മറക്കാതെ തന്നേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank.